കറപ്പേട്ടന്റെ കച്ചവടം ആ പറഞ്ഞിരുന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊറേ നേരമായി പറയല്ലോ.
ചോദിച്ചോക്ക്.
ചോദിക്ക്. ഈ പോത്തുകുട്ടി, ഈ പോത്തുകുട്ടി ചെമ്പലങ്കാട് ഹംസ. ആ ആ
ഞാൻ കാണുന്ന നേരത്തെ ഒരു കാര്യം പറഞ്ഞേ, എന്തെങ്കിലും നേരത്തെ കാര്യം പറഞ്ഞത്
നാൽപ്പത്തഞ്ചാ.
നിങ്ങൾ ആളെ കളിയാക്കുന്ന നിങ്ങൾ നിങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ ചവിട്ടി കയറി അണ്ടായിക്കേ അണ്ടായിക്കേ
അതല്ല, ഞാൻ എന്താ കൊണ്ട് നേരത്തെ പറഞ്ഞത്? പ്രവാസിക്കാരോട് ഈ മൂപ്പരോട് കാര്യം പറഞ്ഞത്, താഴത്തൊരു ചായപ്പീടിയുണ്ട്, അവിടെ പോയിട്ട് ഒരു ചായ കുടിച്ച് തരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു അയക്കരുണ്ടാ.
രണ്ടാളോടും പ്രവാസിക്കാരോട് രണ്ടാളും.
കഴിച്ചു കൊടുക്കണ്ടാന്ന്,
ആവാതെ
കഴിച്ചു കൊടുക്കണ്ടാന്ന്.
വലിയ വലിയ പോത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം.
ആ ആ അത് ചട്ടിപ്പറമ്പ് എന്തായാലും അങ്ങനെ പറഞ്ഞിരുന്നത്. ഇവിടെ അങ്ങനെ പറയാൻ പറ്റില്ല. കൊള്ളനൂര് ചന്ത. ഇതാ ഇത് മക്കായി പോത്തെടുക്കാൻ നിൽക്കുക, പോത്ത് കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞു. ഏ എരുമ.
ഇത് വെറുതെ ഇങ്ങനെ എടുത്ത് പൊന്നിച്ചു കൊടുക്കണ്ട.
ആ ആ ഫാറൂഖിനെ കണ്ട എവിടെ എവിടെയല്ലോ. ഏ കറുപ്പേട്ടൻ ഇന്നിപ്പോ പത്താമത്തെ പോത്താണ് കച്ചവടം ചെയ്യണത്. കറുപ്പേട്ട പത്താമത്തെ പോത്ത്. സ്വകാര്യം പറിച്ചില്ല. മേ നോക്കി മേ നോക്കി. വല്യപ്പ കാതർക്കൊരു പോത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടേ വന്നിക്ക. അറുപത്തഞ്ച്, എൺപത്തഞ്ച്, അറുപത്, നാൽപ്പത്തഞ്ച്, അമ്പത് ഒക്കെ ഉണ്ട് ഇപ്പൊ വില.
ഇനി മുണ്ടാ നിന്ന
വില ചോദിച്ചേക്ക് ഇപ്പൊ അങ്ങനെ പറഞ്ഞു.
എന്താ?
എന്താ കച്ചവടം, എന്താ കച്ചവടം? ആ ആ ആ ആ കൊടുക്ക്, ആ കൊടുക്ക്, ഉം ആ കൊടുക്ക്.
ഹലോ, ആ എടുക്കപ്പോ ആ
ഞാൻ ചോദിക്കണ്ടല്ലോ, അതിനും ചോദിക്കുന്നു.
നിങ്ങളെന്തല്ലേ ചോദിക്കണേ?
ആ ചോദിക്കണ്ടേ, ഇത് അങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോയിക്കോട്ടോ.
കൊടുക്ക്, വല്യാപ്പാക്ക് കൊടുക്ക്, വല്യാപ്പാക്ക് കൊടുക്ക്.
ഏയ് പോയില്ലേ?
വെറുതെ അത് ഇവിടെ ഇവിടുന്ന് പോവില്ലല്ലോ, അവിടെ ഉണ്ടല്ലോ.
ആ പോയി പോളി എടാ
എന്താണ് പിടിച്ചിരുന്നത്? ഇതെന്താ കച്ചവടം ഇല്ല നടക്കുവാ?
വേണ്ട, അന്നെ കല്ലെടുത്തെറിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ആ
ആരും കല്ലെടുത്തെറിയണ്ട. വേണേ മൂച്ചുമൽക്കെറിഞ്ഞോ.
അങ്ങോട്ട് എറിഞ്ഞ ഒരേ എറിയടക്ക്.
മാങ്ങണ്ട് എവിടെ?
ഇതാ ഇതാ പോത്തും കുട്ടികളെ കച്ചവടട്ടാ. പെരുന്നാൾ കഴിഞ്ഞിട്ട് വളർത്തു പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്.
ഏയ് അയാൾക്ക് വലിയ പേടിയല്ലേ, അയാൾ കായ കൊടുത്ത് വാങ്ങിക്കൊണ്ടിട്ട്.
ഏ ഇജ്ജ് പോയിക്കട കയ്യേ.
ഏ ഇജ്ജ് പോടാ, ഇജ്ജാ ഓരോടാ, ഇജ്ജാ ഓരോടാ തോട്ടി, ഇജ്ജ് ഓരോടാ തോട്ടി പോയി ചാട്.
ഏ ചോദിക്കണേ, ജനക്കിപ്പോ പോത്ത് തരായിട്ട് വലിയ അടങ്ങറല്ലേ?
ഇജ്ജ് ഇജ്ജ് ചോദിച്ചാ ഞാൻ ചോദിച്ചല്ലോ, ഇജ്ജ് ചോദിച്ചാ ഞാൻ ചോദിച്ചു.
ഏ പിന്നെന്താ? ആ അത് ആ ചാവാലി തന്നെയാണ്.
ചോദിച്ചിട്ടേ അയാൾക്ക് വലിയ മുതലാവും അയാളുടെ മുതല്.
ആ ആ ആ തന്നെ.
ഇജ്ജാ തോട്ടി പോയി ചാടേക്കാൻ പറ്റും.
എന്നിട്ടൊന്ന് കുളിച്ചു വാടാ, ഇജ്ജൊന്ന് കുളിച്ചു വാടാ.
ഈ തോട്ടി ചാടട്ടാ പോലിച്ച് കക്കയ്ക്ക് കാണാം.
ആ ആ ആ കക്കടിക്ക അല്ല, ഇവിടെ ചാടിയാ കക്കടിക്കെത്തും.
ഏയ് ഒരാളെ
അല്ല, ഇപ്പൊ വള്ളം പൊന്തിക്കുന്നു.
ആ അല്ലേ, ഇജ്ജൊന്ന് കുളിച്ചു വായോ.
പിടിച്ച് ഞാൻ ചോദിക്കുക, വാങ്ങിയോ ചോദിക്കുന്നു. ഈ മുതല് കഴിക്കലിക്കത്തില്ലേ അടുപ്പി പറ്റുള്ളൂ.
എത്രക്ക് കൊടുക്കാന്ന് ഇവിടെ വരുന്നവരോടൊക്കെ ചോദിക്കാ.
ആ മുപ്പത്തഞ്ച്.
എനിക്ക് തറവാട്ട് പോണ്ടേ, എനിക്ക് പോണ്ടേ.
ഏ
ഇതൊന്ന് പറഞ്ഞു തരും നിങ്ങള്.
ആ തറവാട്ട് പോണ്ടേ.
ആ ആരാര് പുറത്തത്രേ.
ആര് കരാട്ട പോയിന്നാ?
ആ പഠിക്കുന്ന ആള്. ഓയ്
അതൊക്കെ ഇവിടുന്ന് പറ്റി ചായ കുടിച്ചോ?
പോത്ത് കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇത് കൊടുക്കട്ടെ, ഇത് വേണേ.
ഒക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വില. കൊടുക്ക് കൊടുക്ക്,
ഇതാ
കാപ്പട്ട കൊടുക്ക്
കൊടുക്ക.
ഏ എന്താ കുഴപ്പമില്ല, നമ്മളെ കടിക്കാം.
ഞാൻ കെട്ടിക്കോളാം. ഞാൻ
ആ
അത് ശരിക്കും
അതല്ല വഴി മാറ്റി ഞാൻ പറഞ്ഞ വില തരാൻ പറ്റില്ല.
അയാൾ കൊണ്ടുപോയി അയാൾ
മുപ്പത്തഞ്ചായിരം
കൊടുക്കണേ.
ഒന്ന് മുപ്പത്തഞ്ചായിരം കൊണ്ടേ അല്ലല്ലോ വേണ്ട.
അല്ലേ
ശരി കൊടുക്ക്, ശരി കൊടുക്ക്. ആ കൊടുത്ത്, ആ കൊടുത്ത്, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ,
മുപ്പതിനാട്ടാ ശരിക്കും പറഞ്ഞാ.
ആ
ആ ഇരുപത്തൊന്നിലാ കൊടുക്കണ്ട കായ എടുക്കുമ്പോ.
പോട്ടെ അങ്ങോട്ടത്.
ആ
ആ
അല്ല അല്ല, കർപ്പട്ട കർപ്പട്ട, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കർപ്പട്ട
മിനിറ്റൊന്നുമില്ല, കച്ചവടം കഴിഞ്ഞില്ലേ?
അത് കുഴപ്പമില്ല.
ഇനി എന്താ മിനിറ്റാ?
അത് നമ്മളെല്ലാം പറഞ്ഞ മക്കൾ പറഞ്ഞാന്നല്ല.
ആ ഉണ്ടായിക്കാണ്ട്.
അത് മതി ചോദിക്കാം.
കർപ്പട്ട, ഒരു മിനിറ്റ് പോലെ പോലെ.
ആ എന്താ ടിക്കറ്റ് എടുക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട പോവാ.
ആ അതെ,
എന്തൊരു പൂവല്ലേ പൂവല്ലേ പറയാ ഞങ്ങള്.
ഞാൻ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടേ.
അയ്യോ അയ്യോ
അഞ്ഞൂറ് രൂപ
ഏ ഏ കച്ചവടം കൊളാക്കി.
വേറെ ഒന്ന് പറഞ്ഞ കച്ചവടത്തിന് അത് ഞാനില്ലാത്ത
ആ ആ ആനെ വേറെ കൊടുക്കും കൈ. ആ ആ ആ ഏയ് ഏയ് എന്നാ ആ അപ്പൊ അതാണ് കഴിഞ്ഞ്.
ഞാനാ വൃത്തിയിൽ നിൽക്കില്ല. ആ കറുപ്പട്ടിന് കൊടുക്കണേ, വേറെ കൊടുക്കുക.
ആ
അജിക്ക് വേറെ നിനക്ക് തരണ വേറെ ആളോട് പറഞ്ഞു അഞ്ഞൂറ് ആയിരം
നിങ്ങക്ക് വേണം, നിങ്ങക്ക് തരില്ലെങ്കിലോ?
ഞാൻ ഒരാളോട് ചോദിച്ചിട്ട് ഇതിനോട് ഇതിനെ ചോട്ടിന്ന് മാങ്ങ
ആ തരില്ലെങ്കിലോ? നിങ്ങക്ക് തരില്ല.
മാങ്ങ കുറച്ച് കുറച്ച്.
ആ, ആരാ നിങ്ങള്?
ആ ആ ഇവൻ പോയാലോ? ഇവൻ കണ്ടിട്ട് പോ.
അല്ല, ഇപ്പൊ ആ പോത്ത് കച്ചവടം കഴിഞ്ഞേക്ക് പാട്ടും വരുണ്ടാ?
ആ അത് ഇവിടെ പാടും.
ആ ആ ആ
ഇതെന്താ നമ്മള് കരിയേറ്റിന്ന്
അതെ അതെ അതെയോ അതെ ചെയ്യും ചെയ്യും ചെയ്യും.
ആ പിന്നെ ഞാൻ നടത്തുന്ന കുറെ വിളിച്ചു ഒരു വണ്ടിയിൽ പോകുമ്പോ ഞാൻ ആ സ്റ്റാൻഡിൽ ഇരുന്നിരുന്നു. ഉമ്മയായിരുന്നു വേക്കിൽ വണ്ടിയിൽ.
മോരിക്കുട്ടികള് മോരിക്കുട്ടികളെ തട്ടാ. എല്ലാ മോരിക്കുട്ടികളൊക്കെ ഉണ്ട്. എന്താ വില പറഞ്ഞതെന്നറിയില്ല. എത്ര വില പറഞ്ഞു എന്നോട്?
പതിനൊന്ന് പതിനൊന്ന്
ഏ മോരിക്കുട്ടികളാ
പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്ന് പതിനൊന്നായിരം
പതിനൊന്നായിരം.
മോരിക്കുട്ടികളെ പതിനൊന്നായിരം റുപ്യാണ് വില പറഞ്ഞത്. കൊള്ളനൂര് ചന്തയാണ്.
ഒമ്പത് റുപ്യ എനിക്ക് തരണ, ഒമ്പത് റുപ്യ എനിക്ക് തരണ,
ഏ ഒമ്പത് റുപ്യ എനിക്ക് നമ്മൾ കൊടുക്കണില്ല.
ഞാൻ ആവശ്യമില്ല, ഞാൻ ചോദിച്ചു
കുറച്ച് ഇല്ല ഇല്ല കുറച്ച് കൊടുക്കണില്ല.
ഒമ്പത് റുപ്യ എനിക്ക് തരണ.
കുറച്ച് എങ്ങനെയാ കൊടുക്കുക?
പറഞ്ഞിട്ട്.
തൊള്ള തോണി വിലക്കണ്ട് ചോദിക്കില്ല ഒരു മുതല്.
ആ പതിനൊന്ന് തന്നേ, ആ പതിനൊന്നെണ്ണോ പതിനുണ്ട്.
ഏ പതിനൊന്നെണ്ണം ഉണ്ടായില്ലേ? ഞാൻ എന്റെ മുതലൊന്നും എണ്ണിയില്ലേ? നിങ്ങൾ എണ്ണിയാ?
ഭയങ്കരനല്ലേ ഇവൻ തോട്ടില് കണ്ടിട്ടാണേ അങ്ങനെ ഇടുക ആ വലിയ തോട്ടില്.
ആ എന്നിട്ട് കുതിർത്തിന്റെ എടുക്കയ്യ. മഴ നേരിയ തോതിൽ മഴ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആ എന്നിട്ട് നേരെ മുളക്കോളം മഴ നേരെ മുളക്കോളം നേരെ തോതിലേ അഞ്ചോ ഉറക്കത്തിൽ പെട്ടുണ്ടാവും.
അല്ല, ഇപ്പൊ നേരിയ തോതില്
ആ അഞ്ചോ ഉറക്കത്തിൽ പെട്ടുണ്ടാവും.
നല്ല തോതിലാ വരാൻ പോണേ.
ആ
നേരിയ തോതിൽ മഴ ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്.
ചോദിക്കേ ചോദിക്കാ പതിനൊന്ന് ചോദിക്കും.
പേമാരി പെയ്തിറങ്ങിയിരിക്കാണ്.
ഈ പതിനൊന്ന് ചോദിക്കടാ.
ഏ
കുണ്ടമ്പേലും എനിക്ക് കുണ്ടമ്പേലും എനിക്ക് കിട്ടുക, കുണ്ടമ്പേലും എനിക്ക് കിട്ടുക.
ഏ കുണ്ടമേനിയാ? അതെന്താണ്?
ഒമ്പത് റുപ്യ
അത് ശരി, അങ്ങനെ പറയണ്ടത് കുണ്ടമേനി.
കച്ചവടക്കാരനബ്ബേ എന്താണ്?
ഇത് കുണ്ടമ്മേനി എന്നൊക്കെ പറഞ്ഞ നിങ്ങളിപ്പോ പറഞ്ഞ ഇത് കുണ്ടമ്മേനി അങ്ങനെ ഒരു സംഖ്യ ഉണ്ടാ എവിടെയെങ്കിലും?
ആ വേണ്ട, നിങ്ങൾ ചായ വെച്ചോണ്ട് വരും. ഉണ്ടുണ്ട് കുണ്ടമ്പേലും ഒമ്പാട്ടാ ഒമ്പതിനേട്ടാ ഒമ്പതിനെ ഒമ്പതിനെ ആ ഇപ്പം മേടിച്ചെന്നത് ഇപ്പം മേടിച്ചെന്ന് ആ കുടിക്ക് അത് മേടിച്ചു തരുമോ നോക്കട്ടെ.
കുണ്ടമ്മേനി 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 ഒമ്പതാ തരാം. ഒമ്പത്. ഞങ്ങൾ കുടിച്ചോളി, നിങ്ങള് ചായ കുടിച്ചോളി പോയിട്ട്. എന്താ അവിടെ അല്ലേ കടല്ലേ? ആ അതന്നെ.
ഔ ഔ
ആ ആ ആ കുടിച്ചോളി കുടിച്ചോളി കുടിച്ചോളി.
ആ ഞാൻ കുടിച്ചല്ലോ.
കുടിക്കുമ്പോ ചങ്കി കുത്തിരിക്കണ നോക്കി, ഏ കുത്തി കേറൂ. ആ അത് കിട്ടുമ്പോഴല്ലേ എന്നാ പട്ടിണി എടുക്കേണ്ടി വരും.
ഇന്ന് കായ നനക്കണ്ട,
പിന്നെ കിട്ടലുണ്ടാവില്ല എന്നാ തോന്നുന്നു.
ഓർമ്മ കായ് പോകും. ഇന്നത്തെ കായ്.